ഇപ്പം ചോറ് വിളമ്പി വെച്ചു. അന്നേരം ഓർത്ത് ഇന്നത്തെ കറികളൊന്ന് കാണിക്കാമെന്ന്. ഇത് ഇന്നത്തെ കറികളാ, നിങ്ങളെപ്പോഴും കണ്ടിട്ടുള്ളതാ.
ആ. ആ.
ഏത്തക്കായ അച്ചിങ്ങാപ്പയർ, നാടൻ ഏത്തക്കായ അച്ചിങ്ങാപ്പയർ ഇട്ട മെഴുക്ക് പുരട്ടി, കുഴഞ്ഞ മെഴുക്ക് പുരട്ടി,
വൗ. ഉം. ആ. <laughs> അടിപ്പൻ കറിയാ.
നല്ല കറിയാണ്.
ഉം. അടുത്ത കറി.
സ്ഥിരം കാണുന്ന കഷ്ണങ്ങളില്ലാത്ത തേങ്ങ അരച്ച് മോരുകാച്ചിന് ഇച്ചിരി മഞ്ഞൾപ്പൊടി കൂടിപ്പോയി.
അതെ അതെ അതെ.
കാന്താരിമുളക് ഇട്ട് അരച്ചതാ, പക്ഷെ മഞ്ഞൾപ്പൊടി ഇച്ചിരി കൂടിപ്പോയി. അപ്പം
അപ്പ ചോദിക്കും ഇതെന്നാ മഞ്ഞൾ ടിൻ വീണോന്ന് ചോദിക്കും.
ഇതിലേക്ക് ഒഴിക്കണോണ്ട് ചിലപ്പോൾ ശ്രദ്ധിക്കൂല.
ആ.
കലത്തി കണ്ടാൽ ഉറപ്പായിട്ടും ചോദിക്കും, അതിൻ്റെ ടിന്നിൻ്റെ അടപ്പ് മറിഞ്ഞു പോയോന്ന് ചോദിക്കും.
ചോദിക്കും. ഉം.
ഇന്ന്
<laughs> ഉം.
സൂചിക്കൊഴുവയല്ല, പകരം ഞങ്ങളുടെ ഇവിടെ പറയണ പേര് പല്ലിമീൻ.
പല്ലിമീൻ.
പല്ലിമീൻ. ഓക്കെ, ഇന്നത്തെ കറികൾ.
ഇതാണ് ഇന്നത്തെ കറികൾ.
പിന്നെ പിക്കിളുണ്ട് കേട്ടോ, അവിടെ പിക്കിൾ ഇവിടെ ഇരിപ്പുണ്ട്.
ഉം, ഉം.
ലെമൺ ഡേറ്റ്സാ, അത് ഇടുമ്പോൾ കാണിക്കാം.
ആ ആ ആ. ഉഹും.
അപ്പം ചോറിലൊഴിക്കട്ടെ.
ഉം.
അപ്പം മോരുകാച്ച ഒഴിക്കുവാണേ, കുറുകിയ മോരുകാച്ച.
ഉം.
കഷ്ണം ഇല്ലെന്നേ ഉള്ളൂ.
ഉം.
ഇനിയിപ്പം ഇച്ചിരി കഷ്ണമായിട്ടുണ്ടാക്കാം. ഇത് കഷ്ണമില്ലാത്തത് മടുത്തില്ലേ എല്ലാവരും കണ്ട്.
അതെ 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 അതെ. പക്ഷെ ഇത് എളുപ്പത്തിൽ ഉണ്ടാക്കാലോ.
ഞാൻ പിന്നെ ഇത് ഞാൻ പിന്നെ തേങ്ങ അരയ്ക്കാതെ ഞാൻ കാച്ചാറില്ല, അങ്ങനെ എനിക്കിഷ്ടമല്ല.
തേങ്ങയരപ്പുണ്ട് അല്ലേ ഇതിനകത്ത്? ഉം. തേങ്ങയരപ്പിലൊരു പ്രത്യേകതയുണ്ട്, കാണുമ്പോ തന്നെ അറിയാം, നല്ല കൊഴുപ്പ്.
ഉണ്ട്, അറിയാം. ആ കൊഴുപ്പുണ്ട്.
ഉം.
ഇവിടെ കുഞ്ഞോളെപ്പോഴും പറയും ഇവിടുത്തെ മോരുകറിക്ക് നല്ല കൊഴുപ്പാണ്.
ഇവിടെ ഇങ്ങനെ കുഴച്ചൊഴിക്കണത് ഇഷ്ടമായതുകൊണ്ടാണ് ഇങ്ങനെ ഒഴിക്കണത്. നമ്മൾ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്, എങ്കിലും കമന്റ്സ് ഒരുപാട് വരാറുണ്ട് എന്തിനാ കുഴച്ചൊഴിക്കണേന്ന്.
അത്
അതുകൊണ്ട് വീണ്ടും ഓർമ്മിപ്പിച്ചു എന്നുള്ളൂ. ഇവിടെ ഇഷ്ടത്തിന് അങ്ങനെ ആയതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്.
അത് അത് കുഴച്ച് ഇത് കാണുമ്പോഴേ എന്നെ പോലെയുള്ളവർക്ക് ഇത് ഇഷ്ടപ്പെടില്ല.
ആ, അതായിരിക്കും.
ഞാൻ കുഴയ്ക്കാറില്ല.
ഉം.
പിന്നെ വേറൊരു കാര്യമുണ്ട്, പറഞ്ഞാലും ചിലരങ്ങനെ ചോദിക്കും, അത് സ്വാഭാവികം, അത് മനുഷ്യരുടെ സ്വഭാവമല്ലേ.
ഉം.
നമ്മളിപ്പം കുഴച്ചൊഴിക്കണ താല്പര്യമുള്ളവർക്ക് ഞാൻ കുഴച്ച് കൊടുക്കും, അല്ല ഒഴിച്ച് മീതെ കൊടുക്കണതാണ്.
ഉം.
ഞാനങ്ങനെ ഒഴിക്കാറില്ല, അരികിലാണ് ഒഴിക്കാറ്. നിങ്ങൾ കാണാറുണ്ടല്ലോ, ഓരോരുത്തർക്കും ഓരോ താല്പര്യങ്ങളല്ലേ, അപ്പം അതനുസരിച്ച് ചെയ്യണമെന്നേ ഉള്ളൂ കേട്ടോ.
ഉം. അതെ അതെ, അതല്ലേ അതിന്റെ രീതി.
അപ്പം ശരിയെന്നാ, അതങ്ങനെ വേണമല്ലോ.
<laughs> അടുത്തത് ആ ഇവനാണ് കേമൻ.
ഉലർത്ത താരം
ഉം. ഇത് നല്ല കളർഫുൾ ആണല്ലോ. ഒന്ന് ചതച്ച മുളക് പൊടിയല്ലേ?
ചതച്ചതാണ്.
ഉം.
അതെന്നാന്നോ, ഇന്നും ഇത് വേവിച്ചപ്പോൾ ഇച്ചിരി മഞ്ഞപ്പൊടി കൂടിപ്പോയി.
ഉം. ആ, അതാണ് ഇച്ചിരി കളറ് കൂടുതലായത്.
അതുകൊണ്ട് ഞാനില്ലേ മുളക് പൊടി ഇടാതെ ചതച്ചത് ഇട്ടതാ.
ഉം. ആ, ആ, ആ. പക്ഷെ കളറ് കൂടുതലായതുകൊണ്ട് ഫോട്ടോയിലൊക്കെ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ.
രസാ. അതുകൊണ്ടാ ചതച്ച മുളക് ഇട്ടത്.
ഉം.
പല്ലിമീൻ, ഉണക്കപ്പല്ലി, പല്ലി മീൻ എന്ന് തന്നെ പറഞ്ഞാൽ കഞ്ഞി പ്രേക്ഷകർ തെറ്റിദ്ധരിക്കണ്ട.
അതെ. അമ്മ ഇടയ്ക്ക് പല്ലി പല്ലി എന്ന് പറയും. അപ്പോഴാണ് ആ.
ഞാൻ ഗരം മസാലയ്ക്ക് ഗരം എന്ന് പറയും, പക്ഷെ ഞാനത് ഗരം മസാല ഉദ്ദേശിക്കുന്നത്. അതിന് പക്ഷെ ആരും ഇതുവരെ ഒന്നും നെഗറ്റീവ് ഇല്ലല്ലോ, അതുകൊണ്ടായിരിക്കും.
അത് വേറെ മീനിങ് ഇല്ലല്ലോ അതിന്. പക്ഷെ പല്ലി എന്ന് പറയുമ്പോ പെട്ടെന്ന് ചില നാടുകളിൽ ഇതിന് ചിലപ്പോ വേറെ പേരായിരിക്കും പറയണേ, അതുകൊണ്ടാണ്.
പക്ഷെ ക്ലിക്കാവും. ആ അങ്ങനെയുണ്ട്. പിന്നെ ഏതായാലും പറയുമ്പോൾ ഒന്ന് ചിന്തിച്ച്, അതാരും ചിന്തിക്കൂല. പറയാം, പല്ലി ആരും കഴിക്കൂലല്ലോ.
ഉം. ഉം. പാവം പിടിച്ച ജീവി.
അതെ, അല്ലെങ്കിലും ആരാ പല്ലിയെ കഴിക്കണ വറുത്ത്.
<laughs> ഉം.
ദേ ഉള്ളി, എല്ലാവരും പറയും ഉള്ളി കാണണില്ലല്ലോ എന്ന്. ഉള്ളി സ്ഥിരം ഇടാറുണ്ട്. ഉള്ളി പിക്കിളുള്ളപ്പോൾ അപ്പം പറയും ഉള്ളി ഇടണ്ടെന്ന്.
ഉം.
അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഇനി പിക്കിളിട്ടെ. ഇന്നത്തെ പിക്കിൾ എന്നാന്നോ, ലെമൺ ഡേറ്റ്സ്.
ഉം. ഉം. ആഹാ.
എനിക്കും ഇഷ്ടമാണ്.
അത് നല്ലതാട്ടോ, കുത്തലൊന്നുമില്ല അതിന്.
നല്ലതാ, നല്ല മൈൽഡാ അല്ലേ?
നല്ല ഫൈനായിട്ടുള്ള ഒരു ഫോർമുലയാണ് അതിൻ്റെ.
നല്ല നല്ല മൈൽഡാ.
അതുകൊണ്ട് എനിക്കും ഇഷ്ടപ്പെട്ടു അത്. ആവശ്യത്തിന് മധുരമുണ്ട്. സാധാരണ ലെമൺ ഡേറ്റ്സ് നമ്മൾ മേടിക്കുന്നതിൽ മധുരം എപ്പോഴും കുറവും എരിവ് കൂടുതലും ആയിരിക്കും.
ഇച്ചിരി മധുരം. ആ ആ ആ അയ്യോ,
പക്ഷെ ഇത് അങ്ങനെയല്ല കേട്ടോ, ഇതിന് വളരെ സമീകൃതമായ ഒരു ഫോർമുലയാണ്.
ഇത് മതിയായിരുന്നോ? അപ്പം ഇനി എനിക്കും വെളുത്ത അല്ല, എനിക്കിതാ ഇഷ്ടം.
വെളുത്തുള്ളിയാണ് എൻ്റെ ഫേവറേറ്റ്.
അപ്പം ഇനി ഊണ് കഴിക്കാം.
കഴിക്കാം.
1:30, 1:35 കേട്ടോ. എല്ലാവരും ഊണ് കഴിച്ച് ഉച്ചയ്ക്ക് വിശ്രമിക്കുക. രാവിലെ മുതൽ ഇടിയും കുത്തി, ഇടിയില്ല, കുത്തി പിടിച്ച മഴയാ, ഇരുട്ട് കുത്തി മഴ.
ഇരുട്ട് കുത്തി.